പിതാവിന്റെയും പുത്തൻറെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് ഇവിടെ ഇന്ന് ഡിസംബർ പതിനൊന്നിനാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് പൗരോഹിത്യത്തെ ുംഹത്വപ്പെ സഭയിലൂടെ സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതി കൃപാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അതാതിന്റെ പ്രത്യക്ഷത്തിന്റെ സ്ഥിരീകരണത്തിന്റെ അടയാളം കിട്ടാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശീലനാകുന്നത് അങ്ങനെ മക്കളെ ആസ്വദിക്കുന്നു രോഗം മുഴുവുള്ള മക്കൾ ഈ സമയത്ത് കർത്താവേ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ അവർക്കൊരോ രേഖകളുമായിട്ട് പോകാൻ അവർക്കൊരേ അവരുടെ യാത്ര പുറപ്പെടാൻ അവർ വാഹനങ്ങളിൽ പോയി പോകാൻ ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവ് നിനക്കേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സങ്കടപ്പെടുന്നവരുണ്ട് ചില കാര്യങ്ങളെ ഓർത്ത് ചില ചിലരെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരുണ്ട് ചില ജോലി സ്ഥലങ്ങളെ ഓർത്ത് മനസ്സ് ഇപ്പം തന്നെ ഭയപ്പെടുന്നവരുണ്ട് കർത്താവി അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഐ കം വിത്ത് യു വേർ യു ഗോ എന്ന് പറഞ്ഞ അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ മക്കളുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ നീ സഹയാത്രികനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന് രാത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ ഉത്തരവാദങ്ങളെ നിറവേറ്റി അങ്ങയുടെ മാത്രം അങ്ങയുടെ കൂടെ ഇൻസെൻറ്റീവ് കൊടുത്ത് അവർ വിചാരിക്കങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർത്ത് എവിടെ എല്ലായിടത്തും വിജയമുണ്ടായി തിരിച്ചു വരാൻ കൃപാസര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് അശ്വതി അമ്മ നിൻ്റെ അമ്മ മധ്യസ്ഥ ദേവതാവിൻ്റെ മധ്യസ്ഥയിൽ ഈശോയുടെ നാമം തന്നെ ഞാൻ ആശ്രച്ചയേക്കും ഒന്ന് ഞാൻ അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നതിൻ്റെ അവകാശമാണ് എന്ന സൂചന നമുക്ക് ബൈബിളിൽ നിന്ന് കണ്ടെത്താൻ കഴിയും ഞാനത് ഒരു ആധ്യാത്മിക വിരുദ്ധാർത്ഥതി പറയുകയല്ല ഈ വേർഡ് മെ മെൽട്ടിംഗ് വചന ഉരുക്കം അതായത് എന്നൊരു വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചില്ലേ അതായത് മുട്ട ചൂട് കൊണ്ട് വിരിയുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ ഐസ് താപമേൽക്കുമ്പോൾ ഉരുകുന്നു അതുപോലെ വചനം ദൈവസ്നേഹം ഏക്കുമ്പോൾ വചനം ഒരുങ്ങും നമ്മൾ ദൈവ സ്നേഹത്തോടെയാണ് ബൈബിൾ വായിക്കുന്നതെങ്കിൽ വചനം ഒരുങ്ങാൻ തുടങ്ങും ഉരുകി അലിഞ്ഞ് നമ്മുടെ നാവിലത് ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു അപ്പൊ നമ്മുടെ ആവശ്യമാണെന്നുള്ള സ്വർഗീയ പിതാവ് അക്രഡിറ്റ് ചെയ്തു ഇത് നിസ്സാര കാര്യമല്ല താൻ സൃഷ്ടിച്ച മനുഷ്യനെ അതാത് കാലത്തിൻ്റെ മാനവികതയുടെ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് മാന്യതയോടെ ജീവിക്കാൻ ആവശ്യമുള്ളതല്ല അതാണ് പറയുന്നത് എല്ലാം എന്ന് പറഞ്ഞാൽ വാഹിക്കുകയാണ് നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്ന് പറയുമ്പോൾ പിതാവ് ഇതിൻ്റെ ഈ വിഷയം അക്രഡിറ്റ് ചെയ്തു ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു നമ്മുടെ ആവശ്യങ്ങളായി അപ്പൊ അപ്പൊ എന്ത് പറ്റും സ്വാഭാവികമായി നമ്മുടെ അവകാശമായി മാറും പിതാവിച്ചതല്ല നമ്മുടെ അവകാശം അതിന്റെ സൂചന അതായത് ഈ മക്കൾ എങ്കിൽ അവകാശികളാണ് എന്ന് പറയുന്നത് സെൻപുളൊക്കെ പറയുന്നത് ഈ അർത്ഥത്തിലാണ് റോമ എട്ട് പതിനേഴ് നാം മക്കളെങ്കിൽ അവകാശികളുമാണ് അവകാശികളുമാണ് ദൈവത്തിൻ്റെ അവകാശികളും ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും ഇപ്പൊ നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുമെന്ന് പറയുമ്പോൾ പിതാവ് ഈശോ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ മക്കളായി മക്കൾ ആണെങ്കിൽ അവകാശികളാണെന്നുള്ളത് ആദിമസഭയുടെ ബോധമാണ് പൊതുബോധം എന്നൊക്കെ പറയില്ലേ ആദിമസഭയുടെ പൊതുബോധം എന്താണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അവകാശങ്ങളാണ് ഇനി വരുന്ന ഒരു വെല്ലുവിളിയുണ്ട് അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിന് കൂടത്തിൽ നമ്മൾ കൂട്ടത്തിൽ നമ്മൾ പറയുന്ന സംഭവം ഉണ്ട് എന്താണ് കടമകൾ അപ്പോൾ കുറിച്ച് നമ്മൾ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായ അവകാശം പ്രാപിക്കാൻ വേണ്ടി സ്വാഭാവിക നീതി നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ് കടമകളാണ് കടമകൾ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്താണ്

സുവിശേഷം കൈമാറുക എന്നുള്ളതാണ് ഈ വിഷയത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളെ ഒരു വ്യക്തി ദൈവാനുഗ്രഹം ഈസിയാക്കാനുള്ള ലളിതമാക്കാനുള്ള ഏറ്റവും ഒരു നടപടിക്രമം എന്ന് പറയുന്നത് നമ്മുടെ കടമകൾ നമ്മൾ ഭംഗിയായി നിർവഹിച്ച് ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കണം എന്താണ് അത് അതായത് ഞാൻ സുവിശേഷം സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ പ്രസംഗിക്കുന്നെങ്കിൽ ഞാൻ അതിൽ എനിക്ക് വകയില്ല വകയില്ല അതിൽ എനിക്ക് അത് അത് കടമയാണ് കടമയാണ് അതായത് എന്റെ വിഷയം ഈ കടമ നമ്മ സ്നേഹത്തോടെ നിർവഹിച്ചു കഴിഞ്ഞാൽ അതായത് സുവിശേഷവിഹിതമായി ജീവിക്കുക അത് സുവിശേഷം പ്രഘോഷിക്കുന്നതിനും തുല്യമാണ് സുവിശേഷം മറ്റുള്ളവർക്ക് കൈമാറുന്നത് സുവിശേഷം പ്രസംഗിക്കുന്നത് തുല്യമാണ് സത്യം പറഞ്ഞാൽ ഈ വിഷയം ഒന്ന് കറക്റ്റ് മറ്റുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റ് ആകും ഓരോ ദിവസവും ഈ ഡെയിലി ബ്രെഡ് കൂടുന്നവരെയും അതുകൊണ്ട് മെച്ചമുണ്ടാക്കി നിങ്ങൾ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സുവിശേഷത്തിൻ്റെ പ്രചാരകരായി മാറണം നിർഭാഗ്യവശാൽ ഇത്രയും സുവിശേഷ വേലകളെല്ലാം നടന്നതിന് ശേഷവും സുവിശേഷം ബോധപൂർവം കൈമാറുന്ന വളരെ രണ്ട് ശതമാനം കത്തൊരിക്കാൻ പറ്റുന്നു ഇതാണ് സഭയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി നിങ്ങളെ കൂടുതൽ സുവിശേഷകര ഉണ്ടാകാനും സുവിശേഷം ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാകാനും അങ്ങനെ ദൈവ ദരിസ്ഥന്യ ദൈവ അനുഗ്രഹങ്ങൾക്കും അവകാശങ്ങൾ യോഗ്യമാകാനും ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ് ഉണ്ടാകുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം പ്രാർത്ഥിക്കാം കർത്താവേ കർത്താവേ എൻ്റെ ഉന്നതമായ നാമത്തിന് നിന്റെ ഉന്നതമായ കർത്താവേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ അവകാശങ്ങളാണ് ഞങ്ങളുടെ അവകാശം അവകാശം പ്രാപിക്കാൻ കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി സുവിശേഷ വേല ചെയ്യാൻ ജീവിക്കുവാനും ജീവിക്കുവാനും സാക്ഷ്യം സാക്ഷ്യം വഹിക്കുവാനും വഹിക്കുവാനും ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ നാമത്തിൽ